Boche Gold and Diamonds. Buy now, pay later.
Ottapalam mini civil സ്റ്റേഷനിൽ ലിഫ്റ്റ് സംവിധാനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ജനറേറ്റർ സൗകര്യം ഒരുക്കണമെന്ന് ആവശ്യം. വൈദ്യുതി നിലയ്ക്കുന്ന ഘട്ടങ്ങളിലെ അപകട സാധ്യത ഒഴിവാക്കാനാണ് ഇത്. ദിവസങ്ങൾക്ക് മുമ്പ് വൈദ്യുതി നിലച്ച് സാമൂഹിക ക്ഷേമ വകുപ്പിലെ ഉദ്യോഗസ്ഥ ലിഫ്റ്റിനുള്ളിൽ കുരുങ്ങി കുഴഞ്ഞു വീണിരുന്നു.
നിമിഷങ്ങൾക്കകം വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെട്ടതിനാൽ അപകടമൊഴിവായി. പുറത്തെത്തിച്ച ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സമാനമായ സാഹചര്യം ഇനിയും സംഭവിക്കാമെന്നാണ് ആശങ്ക. കഴിഞ്ഞ ദിവസം ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. ലിഫ്റ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നതിന് പുറമെ സബ് ട്രഷറി ഉൾപ്പെടെ സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് കൂടി ജനറേറ്റർ സംവിധാനം പ്രയോജനപ്പെടും. പല സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം വൈദ്യുതി നിലയ്ക്കുമ്പോഴെല്ലാം പ്രതിസന്ധിയിലാകുന്നതായാണ് പരാതി. 14 പ്രധാന സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടമാണിത്. ഉദ്ഘാടനം കഴിഞ്ഞ് 10 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കഴിഞ്ഞ ഏപ്രിലിൽ ലിഫ്റ്റ് പ്രവർത്തനം തുടങ്ങിയത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.